ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ സി ഡി സി ഡി ഇടൂ.
നമസ്കാരം. പാർലമെൻറ്റ് ഇലക്ഷൻ വരുന്നു. കേരളം ഭരിക്കുന്ന സി പി എം പാർട്ടി പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ട്വൻ്റി ട്വൻ്റിയും ബി ജെ പിയും ഒക്കെ പ്രചരണങ്ങൾ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴില് ഗാന്ധിജി അടക്കം നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന് കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിടണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് അവിടെ ഇരുന്നവർ പറഞ്ഞു, ഇന്ത്യയിലെ പട്ടിണി മാറുമ്പോൾ നമുക്ക് പിരിച്ചുവിടാം, അങ്ങനെ പുതുക്കി എഴുതണമെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ സ്വാതന്ത്ര്യം കിട്ടിയവരെയൊക്കെ കോൺഗ്രസ് പാർട്ടി നല്ലതായിരുന്നു. പിന്നീട് കുറേ വർഷങ്ങളോളം ഡെവലപ്മെൻറ്റൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഇന്ത്യയുടെ ദേശീയഗാനം പാടാൻ അറിയാത്തവരാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നത്. എന്തായാലും നേതാക്കന്മാരും അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ സി ഡി ഇടാന്ന് പാടാനറിയാൻ പാടില്ലാത്തതുകൊണ്ടാണല്ലോ. വാ പൊത്തി ഒരാൾ വാ പൊത്തി പിടിക്കുന്നു, മറ്റേ ആൾ പാടുന്നു, എന്തൊക്കെ പുകിലാർന്നു. എന്തായാലും സ്വാതന്ത്ര്യം മേടിച്ചു തന്ന പാർട്ടിയാണ് എന്നെങ്കിലും നിങ്ങൾ വിചാരിക്കണ്ടേ? നിങ്ങൾക്ക് ഇത്രക്ക് വിവരമില്ലായ്മ നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർക്കില്ലെങ്കിൽ താഴെ തട്ടിലേക്കിരിക്കുന്ന അണികൾക്ക് എന്ത് വിവരമുണ്ടാകുമെന്ന് ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.